ഹലോ, അസ്സാം വലൈക്കും, welcome back to Nishas timepass. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുകയാണ്. നമ്മളും സുഖമായിട്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ, അൽഹംദുലില്ലാ. അപ്പോൾ ഇക്ക വരുന്ന വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തുങ്ങാണ്ട് പോയതായിരുന്നു. പിന്നെ ഈ വഴിക്ക് വന്നിട്ടില്ല അല്ലേ, നല്ല തിരക്ക് പിടിച്ച ദിവസങ്ങളാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ അപ്ലോഡിങ് കാര്യങ്ങളൊന്നും നടക്കണില്ല കേട്ടോ. വീഡിയോ കുറേ ഞാൻ എടുത്ത് വെക്കുന്നുണ്ട്, പക്ഷേങ്കിൽ നമുക്കത് എഡിറ്റ് ചെയ്യാനും വോയിസ് ഓവർ കൊടുക്കാനെന്നുള്ളൊരു ടൈം കിട്ടണില്ല കേട്ടോ. എന്താ പറയുക, വിരുന്നും സൽക്കാരവും കല്യാണവും പരിപാടികളൊക്കെ ആയിട്ട് നല്ല റഷായിട്ടുള്ളൊരു ടൈമാണ്. പിന്നെ നമ്മൾ നോമ്പൊക്കെ ആവാൻ അതിൻ്റെ തിരക്കുകളൊക്കെ കേട്ടോ. അപ്പോൾ കിട്ടിയ സമയം കൊണ്ട് എടുത്തു വെച്ചിട്ടുള്ള വീഡിയോസാണ് കേട്ടോ. അപ്പോൾ അതാ ഇക്ക വന്നതിൻ്റെ ശേഷം ഞാൻ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് സംഭവങ്ങളൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ച മുതലുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെയാണ് വീഡിയോ എടുത്തത് കേട്ടോ. ഉച്ചക്ക് നമുക്ക് ഞണ്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞണ്ട് നമുക്ക് എപ്പോഴും കിട്ടൂല കേട്ടോ. വീട്ടിൻ്റെ അടുത്ത് വരുന്ന മീൻകാരൊന്നും എപ്പോഴും ഞണ്ടൊന്നും കൊണ്ടുവരില്ല. അപ്പോൾ നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ വാങ്ങിക്കലാണ് കേട്ടോ. അപ്പോൾ ഇക്ക വന്നതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും കിട്ടാത്ത ഐറ്റംസുകളാണ് ഇപ്പോൾ കൂടുതലും ട്രൈ ചെയ്യുന്നത്. കുട്ടികൾക്ക് ഞണ്ടൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പുറത്ത് പോയപ്പോൾ വാങ്ങിയതായിരുന്നു. അപ്പോൾ ഇന്ന് ഉച്ചക്ക് അതന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഇളച്ചിയും കുട്ടികളും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ മക്കൾക്ക് ഇങ്ങനത്തൊക്കെ സംഭവങ്ങളാകുമ്പോൾ ചോറൊക്കെ തിന്നാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആവുമല്ലോ. അങ്ങനെ ഉച്ചക്കത്തെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് ഒന്ന് മയങ്ങിയൊക്കെ എണീറ്റിട്ട് ഇതാ നമ്മൾ പുറത്ത് പോവുകയാണ് കേട്ടോ. നമ്മളെ കർമ്മ റോട്ടിലേക്കാണ് പോകുന്നത്. കർമ്മ റോഡിന് നമ്മളവിടുന്ന് അത്ര ദൂരമൊന്നുമില്ല കേട്ടോ, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിൻ്റെ റണ്ണിങ്ങേ ഉള്ളൂ. അപ്പോൾ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വൈകുന്നേരങ്ങളിൽ അവിടെ പോയിട്ട് സ്പെൻഡ് ചെയ്യുക എന്നുള്ളത് ഒരു സ്ഥിരം പരിപാടിയാണ്. അങ്ങനെ പോയതാണ് കേട്ടോ. ഇപ്രാവശ്യം പോയപ്പോൾ ഉണ്ടല്ലോ അവിടെ നല്ല സ്പെഷ്യൽ ഐറ്റംസുകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതെന്താണെന്നറിയോ? ചിക്കൻ ചില്ലി, അതേപോലെ ഇതിൻ്റെ കൂടെ ഒരു കട്ടൻ ചായയും. ഇതാണ് കോമ്പിനേഷൻ. മുന്നേ കുറേ പ്രാവശ്യം പോയിട്ടുണ്ടെങ്കിലും ഇങ്ങനത്തെ ഒരു ഫുഡ് അവിടെ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അവിടെ ബോർഡിൽ ചിക്കൻ ചില്ലിയും കട്ടൻ ചായയെന്ന് കണ്ടപ്പോൾ അതന്നെ ട്രൈ ചെയ്യണമെന്ന് ഭയങ്കര നിർബന്ധം എല്ലാവർക്കും. അപ്പോൾ അങ്ങനെ കുടിച്ച് നോക്കിയതാട്ടോ. നല്ല ടേസ്റ്റ് ആയിരുന്നു. മോനിതാ നല്ല ഉറക്കമാണ് കേട്ടോ. അവനിതൊന്നും അറിയണില്ല. മക്കളെല്ലാവരും കൂടെ നല്ല ബഹളമൊക്കെയാണ് കേട്ടോ. പക്ഷേ ആൾ നല്ല സൈലൻ്റ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ കിട്ടിയ പോലെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അപ്പോൾ അതാ ഈ ഒരു കോമ്പിനേഷൻ ഉണ്ടല്ലോ, സൂപ്പറായിരുന്നു കേട്ടോ. എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ആൾക്കാർ കണ്ടുപിടിക്കണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇതിൻ്റെ കൂടെ കിട്ടുന്ന ഒരു കട്ടൻ ചായ പറയാതിരിക്കാൻ പറ്റില്ല. അതിൽ ഏലക്ക, മിന്റ്, ഇഞ്ചി ഇതൊക്കെ കൂടി ചേർത്തിട്ടുണ്ടാക്കുന്ന ചായ ആയതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ. അതിൻ്റെ റെസിപ്പിയൊക്കെ അവർ നമുക്കവിടുന്ന് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. വീട്ടിൽ വന്നിട്ട് ഒരു ദിവസം ട്രൈ ട്രൈ ചെയ്ത് നോക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടൊക്കെ ചോദിച്ചറിഞ്ഞതായിരുന്നു കേട്ടോ. ആ ഒരു ചിക്കൻ ചില്ലിൻ്റെ കൂടെ ആ കട്ടൻ ചായ കഴിക്കുമ്പോണ്ടല്ലോ നല്ല ടേസ്റ്റ് തന്നെ കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു കോമ്പിനേഷൻ കഴിച്ചു നോക്കുന്നത്. കർമ്മ റോട്ടിൽ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്, പലതും ട്രൈ ചെയ്ത് നോക്കലുണ്ട്, പൊരിക്കടികളും സ്നാക്സ് ഐറ്റംസുകൾ പലതും ഇട്ടാ. പക്ഷേ എങ്കിൽ ഈ ഒരു സംഭവം ഫസ്റ്റ് ആയിട്ടാണ്, നല്ല ടേസ്റ്റാണ്. ഇൻഷാല്ല ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം വീട്ടിൽ നിന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. തിരക്കുകളൊക്കെ ഒന്ന് ഒഴിയട്ടെ. അപ്പോൾ നമ്മളിവിടുന്ന് പിന്നെ കഴിക്കലുള്ളത് കല്ലുമ്മക്കായ അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് അല്ല കേട്ടോ. റെയറായിട്ട് കിട്ടുന്ന സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. അങ്ങനെ അവിടെയൊക്കെ കുറേ നേരം ഇങ്ങനെ തെണ്ടി തിരിഞ്ഞ് കാഴ്ചകളൊക്കെ കണ്ടപ്പോഴേക്കും ഏകദേശം രാത്രിയായി. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ മഗ്‌രിബായിട്ടുണ്ടായിരുന്നു കേട്ടോ. നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ മക്കളെയും കൊണ്ടല്ലേ പോണത്, വിചാരിച്ച പോലെ പെട്ടെന്ന് അങ്ങോട്ട് ഒഴിവായി പോരുക എന്നുള്ളത് പറ്റില്ലല്ലോ. കുട്ടികളെ മാത്രം കുറ്റം പറയണ്ട, ഞാനും അങ്ങനെ തന്നെ കേട്ടോ. എവിടെയെങ്കിലും പോയാൽ കുറച്ച് നേരം അവിടെ അങ്ങനെ കുറ്റിയടിച്ച് നിൽക്കുക എന്നുള്ളത് എൻ്റെ ഒരു സ്വഭാവമാണ്.
മിക്കപ്പോഴും പറയും, എന്നെ വിചാരിച്ച പോലെ എവിടെ നിന്ന് ഇങ്ങോട്ട് പറിച്ച് കൊണ്ടുവരാൻ പറ്റൂല എന്ന്. ഇഷ്ടപ്പെട്ട സ്ഥലമാണെന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ച് നേരം അതിൻ്റെ ആ ഒരു വൈബൊക്കെ ആസ്വദിച്ചിട്ട് തന്നെ പോരുള്ളൂ കേട്ടോ. അങ്ങനെ കർമ്മ റോട്ടിലൊക്കെ അങ്ങനെ കറങ്ങി തിരിഞ്ഞ് വന്നപ്പോഴേക്കും ഏകദേശം രാത്രി ഒരു എട്ടര ഒൻപത് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഫുഡ് കഴിച്ചിട്ട് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. വീട്ടിലെത്തിയിട്ട് ഇനിയിപ്പോൾ ഫുഡ് ഉണ്ടാക്കുക എന്നുള്ളത് കുറച്ച് റിസ്ക്കാണ് മോനെയും കൊണ്ട്. അങ്ങനെ ഇതാ നമ്മൾ ഹോട്ടലിലൊക്കെ വന്നിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പോണത്. പിന്നെ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ രാത്രിയത്തെ ഫുഡ് പുറത്തുനിന്ന് കഴിക്കാതെ എൻ്റെ റിയമോള് പോരില്ല കേട്ടോ. അവൾക്ക് എപ്പോഴും ഇത് നിർബന്ധമാണ്, ഭയങ്കര വാശിയും കരച്ചിലാവും കേട്ടോ. വീട്ടിൽ ഫുഡുള്ള ദിവസം ഞാനങ്ങനെ സമ്മതിക്കൂല, അത് വേസ്റ്റായി പോവില്ലേ. പക്ഷേ റിയമോള് തീരെ സമ്മതിക്കൂല കേട്ടോ. അവൾ ഉപ്പച്ചിനെ പിടിച്ച പിടിയാലെ കൊണ്ടുപോകും. അപ്പോൾ ഞാനവിടെ പറയണതിനൊന്നും വലിയ പ്രസക്തി ഉണ്ടാവില്ല. മക്കളിങ്ങനെ കൂടുതൽ പറയുമ്പോൾ പിന്നെ ആൾ അതിനാണ് നിന്ന് കൊടുക്കും കേട്ടോ. ഇന്നാണെങ്കിൽ പിന്നെ എല്ലാവരും ഒരേ മൂഡിൽ തന്നെയാണ്, ഫുഡൊക്കെ കഴിച്ചിട്ട് വീട്ടിലേക്ക് പോന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിങ്ങാണ്ട് അങ്ങനെ അതൊക്കെ കഴിച്ചു പോന്നു കേട്ടോ. ഇനി ഞാൻ കാണിക്കുന്നത് ഇക്ക നാട്ടിലേക്ക് വരുമ്പോൾ കൊണ്ടുവന്നിട്ടുള്ള കുറച്ച് ഐറ്റംസുകൾ നിങ്ങളെ കാണിക്കാമെന്ന് പറഞ്ഞല്ലോ. അതിലുള്ള ഏറ്റവും പ്രിയപ്പെട്ട ഒരു സംഭവമാണ് കേട്ടോ ഇത്. ഇത് യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ ഞാൻ കുറേ കണ്ടിട്ടുണ്ട്, വാങ്ങിക്കാനൊരാഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഒന്നങ്ങോട്ട് വേഗമൊക്കെ നിന്നതായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ നമ്മൾ മനസ്സ് നമ്മൾ പറയാതെ അറിയാന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ, അതാണിത്. ഇക്ക നമ്മളെപ്പോലെ അവിടെ ഇരുന്നിട്ട് ഇതൊക്കെ കണ്ടിട്ടുണ്ട് റീൽസും കാര്യങ്ങളൊക്കെ. അപ്പോൾ ആൾക്കും ഇത് ഭയങ്കര ഇഷ്ടമായിട്ട് അങ്ങനെ അവിടെ നിന്ന് ഓൺലൈനിൽ ഓർഡർ ചെയ്തിട്ട് വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല, എല്ലാവരും കണ്ടിട്ടുണ്ട്. നല്ല ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടുള്ള ഒരു ഐറ്റമാണല്ലോ ഇപ്പോൾ ഇത്. നമ്മൾ ധാന്യങ്ങൾ, കടല, പയറ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇട്ടേക്കാൻ പറ്റുന്ന നല്ല ക്യൂട്ടായിട്ടുള്ളൊരു സംഭവം. ഓരോ വീഡിയോ ഇങ്ങനെ കാണുമ്പോഴും ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ റേറ്റും പിന്നെ നമ്മൾ കിച്ചണിൽ ഇത് എവിടെ ഓർഗനൈസ് ചെയ്ത് വെക്കും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെ കൊണ്ടൊക്കെ ഇങ്ങനെ മാറ്റി വെച്ചൊരു ഇഷ്ടമായിരുന്നു. പിന്നെ ഇക്ക കൊണ്ടുവന്നപ്പോൾ ശരിക്കും ഒരു സർപ്രൈസ് തന്നെ ആയിട്ടാണ്. ഇതിൻ്റെ കളറും എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഇത് ദാ ഈ ഒരു യെല്ലോ കളർ ബട്ടണിൽ പ്രസ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ അടിയിൽ നിന്ന് നമുക്ക് ആ പയറും കടലയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളിതിൽ ഫില്ല് ചെയ്തതൊക്കെ അടിയിൽ നിന്ന് ഇങ്ങനെ എടുക്കാൻ പറ്റും കേട്ടോ. ഇതിപ്പോൾ ഞാൻ കൂടുതൽ പറയേണ്ട, എല്ലാവരും കണ്ടിട്ടുള്ള സംഭവം തന്നെ ആയിരിക്കും. കയ്യിൽ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷം. അപ്പോൾ ആ ഒരു സന്തോഷങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതെവിടെ കിച്ചണിൽ വെക്കും എന്ന് മാത്രമാണ് ഇപ്പോൾ എനിക്ക് ടെൻഷൻ. കാരണം അത്യാവശ്യം സ്പേസ് വേണം കേട്ടോ, കുറച്ച് വലിയ സൈസിലുള്ളതാണ്. പിന്നെ ഇതാ കൊണ്ടുവന്നിട്ടുള്ളതാണ് ഈ ഒരു Cookware set. ഇക്ക വരുന്ന സമയത്ത് വീട്ടിലേക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ ആകെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഒരു ഫ്രൈ പാൻ വാങ്ങിക്കാനായിരുന്നു കേട്ടോ. നമ്മളെ കയ്യിലുള്ളതൊക്കെ ഏകദേശം പണിയായി തുടങ്ങി. പിന്നെ ഫ്രൈ പാൻ്റെ കോട്ടിങ് പോയി കഴിഞ്ഞാൽ അത് വീണ്ടും വീണ്ടും ഉപയോഗിക്കരുതല്ലോ, അപ്പോൾ നല്ലതൊന്ന് വാങ്ങിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ആളിതാ ഇങ്ങനെ ഒരു സെറ്റ് തന്നെ വാങ്ങിക്കൊണ്ടാണ് വന്നിരിക്കുന്നത്. ഒരു പൂ ചോദിക്കുമ്പോൾ ഒരു പൂക്കാലം തരാന്ന് പറയില്ല, ആ ഒരു സംഭവമാണ്. ഇത്രയും ആ പാത്രത്തിൻ്റെ ആവശ്യം തൽക്കാലം ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നില്ല. കുറച്ച് കളക്ഷൻസൊക്കെ കയ്യിലുള്ളതുകൊണ്ട് തന്നെ വാങ്ങിക്കണം എന്നൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇതുപോലത്തെ സെറ്റ് കിട്ടിയപ്പോൾ ആൾ വാങ്ങിയതാണ്. ഇതിൻ്റെ കളർ നല്ല ഇഷ്ടമായിട്ടോ എനിക്ക്. ഇങ്ങനെ ഒരു വുഡിൻ്റെ ടൈപ്പ് ഹാൻഡിൽ വരുന്ന പാത്രങ്ങൾക്ക് പ്രത്യേകിച്ചൊരു ഭംഗിയാണല്ലോ. പിന്നെ ഇപ്പോൾ നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ ആ ബ്ലാക്കിൽ നിന്നൊക്കെ പോയിട്ട് പല പല ട്രെൻഡിങ് കളേഴ്സിലേക്ക് മാറിയിരിക്കണല്ലോ. പേസ്റ്റൽ ഷെയ്ഡാണല്ലോ ഇപ്പോൾ കൂടുതലും കാണുന്നതിൽ. അപ്പോൾ ഇങ്ങനെ ഒരു വൈറ്റ് കളറിൽ കിട്ടിയപ്പോൾ നല്ല രസമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനത്തെ ഐറ്റംസുകളൊക്കെ കയ്യിലുണ്ട്, എന്നാലും കളറൊന്ന് മാറിയപ്പോൾ അതിനോടുള്ളൊരു ഇഷ്ടം കൂടുതൽ. പാത്രങ്ങളോട് എന്നും മൊഹബത്ത് കൂടുതലാണ് എനിക്കിട്ടാ.
വെക്കാനുള്ള ഒരു സ്ഥലപരിമിതി മൂലം വേണ്ട വേണ്ട എന്നൊക്കെ പറയണതാ. കാരണം കയ്യിലുള്ളത് തന്നെ കുറച്ച് കൂടുതലാണ്. അപ്പോൾ അതൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോഴേക്കും ഇനി വാങ്ങിയാൽ മതിയല്ലോ, അങ്ങനെയൊക്കെയാണ് ഞാൻ ചിന്തിക്കട്ടോ. പക്ഷേങ്കിൽ ഇക്ക അങ്ങനെ വരുന്ന സമയത്തല്ലേ കൊണ്ടുവരാൻ പറ്റുള്ളൂ, ഇതൊന്നും ഇപ്പോൾ വേറെ ആരെയും കയ്യിൽ കൊടുത്തു വിടാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങാണ്ട് വാങ്ങിയതാണ്. വേറെ ആരെങ്കിലുമൊക്കെ ഗൾഫിൽ നിന്ന് വരുന്ന സമയത്ത് അവരെ കയ്യിൽ കൊടുത്തു വിടുന്നതിനൊരു പരിധി ഉണ്ടല്ലോ, എല്ലാതും കൂടെ വലിച്ചു വാരി കൊടുത്തേക്കാൻ പറ്റില്ലല്ലോ, നമ്മൾ വരുമ്പോഴല്ലേ നമുക്ക് വേണ്ടത് എല്ലാതും കൊണ്ടുവരാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിങ്ങാണ്ടാണ് ഇക്കതൊക്കെ വാങ്ങിക്കണത് കേട്ടോ. അപ്പോൾ ദാ ഇനി അടുത്ത ഐറ്റം, ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി തോന്നി. നല്ലൊരു കുഞ്ഞു ഫ്ലാസ്ക് കേട്ടാ, ക്യൂട്ടെന്ന് പറഞ്ഞാൽ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു സംഭവം. ഇത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് അത്ര യൂസ്ഫുൾ ആവില്ല, ഇതിലിപ്പോൾ എത്ര ചായയൊക്കെ ഉണ്ടാക്കാൻ പറ്റുക, ചൂടുവെള്ളമൊക്കെ ഒഴിക്കാൻ പറ്റുക കേട്ടോ. പക്ഷേങ്കിൽ അങ്ങനെയല്ല, അത്യാവശ്യം രണ്ട് മൂന്ന് ഗ്ലാസ് ചായയൊക്കെ കൊള്ളുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നോമ്പൊക്കെ അല്ലേ വരുന്നത്, അങ്ങനത്തെ ഒരു കുഞ്ഞു ഫ്ലാസ്ക് ഉണ്ടെങ്കിൽ നല്ല യൂസ്ഫുൾ തന്നെയാണ്. ഞാനത് ആദ്യം കണ്ടപ്പോൾ അത്രയൊക്കെ അങ്ങോട്ട് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്തായാലും ആൾ അടിപൊളിയാണ്. കുഞ്ഞു കുഞ്ഞു സംഭവങ്ങളോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. അപ്പോൾ അത് അതിൽ പെട്ടവരാണ് ഇത് അവരൊക്കെ. ഒരു കുഞ്ഞു ഫ്രൈ പാൻ ഉണ്ട്, അതേപോലെ ഒരു കുഞ്ഞു സോസ് പാനും കേട്ടോ. ഇതിൽ അത്യാവശ്യം ക്വാണ്ടിറ്റിയിലൊന്നും ഉണ്ടാക്കാൻ നമുക്ക് കഴിയൂല കുഞ്ഞു കുഞ്ഞു സംഭവങ്ങൾ. എന്നാലും ഇവരെ കാണുമ്പോൾ വല്ലാത്തൊരു ഇഷ്ടം കേട്ടോ, കുഞ്ഞു മക്കളോടൊക്കെ തോന്നുന്ന പോലത്തെ ഒരു ഇഷ്ടം. അത്രയും ചെറുതാണ്, വീഡിയോയിൽ കുറച്ച് വലുപ്പം തോന്നുമെങ്കിലും നല്ല കുഞ്ഞതാട്ടാ. ആ സോസ് പാൻ തന്നെ രണ്ടോ മൂന്നോ ഗ്ലാസ് ചായ അത്രയൊക്കെ തന്നെ ഉണ്ടാക്കാൻ കഴിയുള്ളൂ. പിന്നെ ചെറിയ ചെറിയ കേക്കും സംഭവങ്ങളൊക്കെ ബേക്ക് ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. പിന്നെ ആ ഒരു ഫ്രൈ പാൻ ആണെങ്കിൽ നമുക്ക് ഉള്ളിയൊക്കെ തൂമിക്കുമ്പോൾ കടുക് വറക്കുമ്പോൾ അതിനൊക്കെ പറ്റണ അത്ര വലുപ്പമേ ഉള്ളൂ. പിന്നെ നമ്മളിവിടെ ഫാമിലി മെമ്പേഴ്സ് കുറവായതുകൊണ്ട് എല്ലാതും ചെയ്ത് നോക്കാമെന്ന് മാത്രം. കാരണം ചെറിയ രീതിയിൽ ഓംലേറ്റും മീനൊക്കെ ഫ്രൈ ചെയ്യലും ഒക്കെ നടക്കും കേട്ടോ. ചെറിയ ചെറിയ ഫാമിലിക്ക് പറ്റിയിട്ടുള്ള സംഭവം. പിന്നെ ഇതാ വലിയ ഫാമിലിക്ക് പറ്റിയ ആളാണ് ഈ ആൾ കേട്ടോ. ഇതും ഇക്ക മറന്നിട്ടില്ല, എല്ലാവരും കൂടി ഉണ്ടാകുമ്പോൾ എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള സംഭവമാണ് ഇത്. അത്യാവശ്യം നല്ല വെയിറ്റ് വരുന്നുണ്ട്, നമ്മളെ കാസ്റ്റ് അയണിൽ വരുന്ന പോലത്തെ ഒരു ഇതാണ് കേട്ടോ. സാധാ ഫ്രൈ പാനിൻ്റെ മെറ്റീരിയൽ, നോൺ സ്റ്റിക്ക് പാനിൻ്റെ ആ ഒരു മെറ്റീരിയൽ അല്ല എന്നാണ് തോന്നുന്നത്. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് ഇതിന്. അതുകൊണ്ട് തന്നെ ഞാനിത് എപ്പോഴും യൂസ് ചെയ്യുന്നത് തോന്നുന്നില്ല. കുറച്ച് ഡീപ്പ് ഫ്രൈ ചെയ്യേണ്ട ഐറ്റംസുകളൊക്കെ ഉണ്ടാവില്ലേ, അടി കട്ടിയുള്ള പാത്രങ്ങളിലൊക്കെ വെച്ച് ചെയ്യേണ്ട, അതിനൊക്കെ പറ്റണ സംഭവമാണ് കേട്ടോ. ഒട്ടും അടിക്ക് പിടിക്കൂല, കാരണം അത്രയും വെയിറ്റ് ഉണ്ട് ഇതിന് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു സാധനം, എന്താ പറയുക, വലിയ ഓംലേറ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ പിന്നെ നല്ല വേവൊക്കെ ആയിട്ട് വരുന്ന നല്ല മീറ്റൊക്കെ വരുന്ന ഫിഷൊക്കെ ഫ്രൈ ചെയ്യാനൊക്കെ പറ്റിയ സംഭവമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇരിക്കട്ടെ, എപ്പോഴും യൂസ് ചെയ്യില്ലെങ്കിലും ഉപകാരം തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് പാത്രത്തിൻ്റെ ആ ഒരു ഏരിയയിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ബാക്കി ഐറ്റംസുകളൊന്നും ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കണില്ല. എല്ലാം കൂടി ഇങ്ങനെ വീഡിയോ എടുക്കാൻ എനിക്ക് മടി, അത് കാണാൻ അപ്പം നിങ്ങൾക്കും മടി ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് ഇത്രയും ഐറ്റംസുകളെ കാണിക്കണുള്ളൂ. ഇൻഷാ അല്ലാ ഓരോരോ വീഡിയോസിലായിട്ട് കാണിക്കാട്ടോ കൊണ്ടുവന്നിട്ടുള്ള സംഭവങ്ങളിൽ പ്രിയപ്പെട്ടതൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇൻഷാ അല്ലാ പുതിയ വീഡിയോയിൽ പുതിയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അസ്സലാമു അലൈക്കും. Thank you.